നമസ്കാരം. മേയർ ആര്യ രാജേന്ദ്രനെതിരെ പാർട്ടിയിൽ പ്രതിഷേധം കനക്കുന്നു. ആര്യയുടെ ധാർഷ്ട്യത്തിനു പിന്നിലെ കാരണം താൻ എന്ത് ചെയ്താലും പാർട്ടിയിലെ ഉന്നതരിൽ നിന്നുണ്ടാകുന്ന പിന്തുണയാണ് എന്നാണ് സഖാക്കളുടെ വാദം. ചില മുതിർന്ന സി പി എം നേതാക്കൾ ആര്യയുടെ എല്ലാ കൊള്ളരുതായ്മകൾക്കും കൂട്ടുനിൽക്കുന്നുവെന്ന് ഇവർ ആരോപിച്ചു. അതുകൊണ്ട് തന്നെ എന്തൊക്കെ അഴിമതി കാണിച്ചാലും ആര്യ രാജേന്ദ്രൻ സുരക്ഷിതയാണ്. ഇപ്പോൾ മേയർ ആര്യ രാജേന്ദ്രന് സി പി എമ്മിലെ സംസ്ഥാന നേതാക്കൾ നൽകുന്ന പിന്തുണയിൽ തിരുവനന്തപുരം ജില്ലയിലെ പല നേതാക്കളും രോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. ആര്യയുണ്ടാക്കുന്ന വിവാദങ്ങളിലെല്ലാം തന്നെ സംരക്ഷിക്കാൻ രംഗത്തെത്തുന്നത് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മന്ത്രി മുഹമ്മദ് റിയാസുമാണെന്നാണ് ആരോപണം. രാജ്യസഭാ എം പിയും ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ നേതാവുമായ എ എ റഹീം ആര്യയുടെ രക്ഷകനായി രംഗത്തുണ്ട്. ജില്ലയിലെ ഡിവൈഎഫ്ഐ എസ് എഫ് ഐ നേതാക്കൾ ആര്യക്കെതിരെ ശബ്ദിക്കാത്തത് റഹീമിനെ പേടിച്ചിട്ടാണ് എന്നും ആര്യയെ എതിർക്കുന്നവർ പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ ആര്യക്കെതിരെ ഉയർന്നത് പാർട്ടിയുടെ പൊതുവികാരമാണെന്നാണ് വിലയിരുത്തൽ. ആര്യ രാജേന്ദ്രന്റെ പേരിൽ വ്യക്തിപരമായ അഴിമതികളൊന്നുമില്ല എന്നും പിന്നെ അവരെ എന്തിനാണ് തിരുത്തേണ്ടത് എന്നും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആനാവൂർ നാഗപ്പൻ മനോരമ ഓൺലൈനോട് ചോദിക്കുകയുണ്ടായി. ഉദ്യോഗസ്ഥരുടെ അഴിമതി പിടികൂടുന്ന മേയറെ പ്രതിയാക്കുന്ന സമീപനമാണ് മാധ്യമങ്ങളുടേത് എന്നും ആനാവൂർ നാഗപ്പൻ പറഞ്ഞു. ആര്യ രാജേന്ദ്രന് തെറ്റ് തിരുത്താൻ ഒരു അവസരം കൂടി നൽകണമെന്നായിരുന്നു ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. നഗരസഭാ ഭരണത്തിലെ വീഴ്ചയും പ്രവർത്തന ശൈലിയും അധികാരം നഷ്ടപ്പെടുന്നതിനിടയാക്കുമെന്ന തിരിച്ചറിവിലാണ് പാർട്ടി ഇപ്പോൾ അടിയന്തര ഇടപെടൽ നടത്തിയിരിക്കുന്നത്. മേയറെ മാറ്റിയില്ലെങ്കിൽ നഗരസഭാ ഭരണം നഷ്ടമാകുമെന്ന് ജില്ലാ കമ്മിറ്റിയിൽ ആശങ്ക ഉയർന്നിരുന്നു. എന്നാൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മേയറെ മാറ്റുന്നത് എതിരാളികളുടെ കയ്യിൽ വടി കൊടുക്കുന്നതിന് തുല്യമാണ് എന്നും പാർട്ടിക്കുള്ളിൽ തന്നെ അഭിപ്രായമുണ്ട്. മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് ആര്യയുടെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന ആശങ്കയും അവരെ പിന്തുണയ്ക്കുന്നവർക്കുണ്ട്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വി ശിവൻകുട്ടിക്ക് പകരം ആര്യയെ നേമത്ത് നിന്ന് മത്സരിപ്പിക്കാൻ ആലോചനയുണ്ട് എന്നാണ് സൂചന. അതിനിടെ ആര്യയെ കുറ്റക്കാരിയാക്കിക്കൊണ്ട് മേയർ സ്ഥാനത്ത് നിന്നും മാറ്റുന്നത് ഗുണം ചെയ്യില്ല എന്നാണ് വിലയിരുത്തൽ. നഗരസഭാ ഭരണത്തിലെ വീഴ്ചകൾ പ്രത്യേകം പരിശോധിക്കാനാണ് ജില്ലാ ഘടകത്തിന്റെ തീരുമാനം. ആര്യ അധികാരത്തിലേറിയ ശേഷം വിവാദ പെരുമഴ തന്നെയാണ് തിരുവനന്തപുരത്തുള്ളത്. തിരുവനന്തപുരം നഗരസഭയിലെ താൽക്കാലിക തസ്തികകളിലേക്ക് പാർട്ടിക്കാരെ ജോലിക്കെടുക്കാൻ ലിസ്റ്റ് ചോദിച്ചുകൊണ്ട് സി പി എം ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പന് ആര്യ അയച്ച കത്ത്, എം ജി റോഡിൽ സ്വകാര്യ ഹോട്ടലിന് അനധികൃതമായി പാർക്കിംഗ് അനുവദിച്ചുകൊണ്ടുള്ള ഇടപെടൽ, ഓണസദ്യ മാലിന്യക്കുപ്പയിൽ തള്ളിയ സംഭവത്തിൽ പിരിച്ചുവിട്ട ശുചീകരണ തൊഴിലാളികളെ തിരിച്ചെടുത്തത്, ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നൊന്നായി ആര്യ രാജേന്ദ്രന് മേൽ വിവാദങ്ങളുടെ പെരുമഴ തന്നെയാണ്.